കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമഘട്ടത്തിലൂടെയാണ് kavyamadhavan കടന്നുപോയത്. തൻ്റെ അച്ഛൻ സാധാരണ ഒരു മനുഷ്യനാണെങ്കിലും കാവ്യയുടെ കണ്ണുകളിൽ വലിയൊരു ദൈവമായിരുന്നു അദ്ദേഹം. കാരണം എന്തെന്നാൽ കാവ്യയുടെ വലിയ ഉയർച്ചയ്ക്ക് പിന്നിൽ അദ്ദേഹം ഒരാൾ മാത്രമാണ്. മക്കൾക്ക് എന്നും താങ്ങും തണലുമായി എല്ലാ സപ്പോർട്ടും കൊടുത്തത് കാവ്യയുടെ അച്ഛൻ പി മാധവനായിരുന്നു. കാവ്യയുടെ അതിയായ ദുഃഖത്തിൽ ആശ്വാസവാക്കുകളുമായി manjuwarrier ഇപ്പോൾ ചേർത്ത് നിർത്തി എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. Manju കാവ്യയെ ഫോണിൽ വിളിച്ച് ആശ്വാസവാക്കുകൾ പറഞ്ഞത്, kavya, അച്ഛൻ്റെ വേർപാട് അതിവിശാലമായ നഷ്ടമാണ്, നീ ശക്തിയായിരിക്കണം. ഈ കൊച്ചു സംഭാഷണം കാവ്യയ്ക്ക് വലിയൊരു ആത്മവിശ്വാസം പകരും എന്നുള്ള കാര്യം തീർച്ചയാണ്. എത്ര ദുഃഖത്തിനിടയിലായാലും സൗഹൃദത്തിൻ്റെ ശക്തിയും സ്നേഹത്തിൻ്റെ തണലുമുണ്ട്. കാവ്യയും Manjuവും നമുക്ക് ഓർമ്മപ്പെടുത്തുന്നതും അതാണ്. ഒരു കാലത്ത് ഒരേ വേദിയിൽ അഭിനയിച്ചു പിന്നെ വഴിതിരിഞ്ഞു പോയ ജീവിതങ്ങളാണ് രണ്ടാളുടെയും. manjuwarrier ചെയ്തത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ് എന്ന് പ്രശംസിച്ചുകൊണ്ട് നിരവധി ആരാധകരുമാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഷൂട്ടിംഗ് തിരക്കുകൾ കാരണമാകാം Manjuവിനെ നേരിട്ടെത്താൻ സാധിക്കാതിരുന്നത്. അച്ഛൻ്റെ മരണം കാവ്യയെ ഒരിക്കലും താങ്ങാനാവാത്ത ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം തീർച്ചയാണ്. അത് ആ ചിത്രങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമായിരുന്നു. എത്രയും വേഗം സാധാരണ ജീവിതത്തിലേക്ക് കാവ്യയ്ക്ക് മടങ്ങി വരാനാകട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം.